എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ആ, അവളുടെ റിവാലുവേഷൻ്റെ, അവൾ രണ്ട് സബ്ജക്റ്റ് ഫോർത്ത് സെം, അവൾ B A L L B ചെയ്യാണ് ബാംഗ്ലൂർ. അപ്പോൾ അവളുടെ ഫോർത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അപ്പം റീവാലുവേഷന് കൊടുത്തിരുന്നു. അപ്പോൾ റീവാലുവേഷനിൽ ഒരു സബ്ജക്റ്റിന് മാർക്ക് കൂടി കിട്ടുകയും ഓവറോൾ എ പ്ലസ് ലഭിക്കുകയും ചെയ്തു. ഈശോയെ നന്ദി, യേശുവേ സ്തുതി.
ഓക്കെ, കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.
Praise the Lord.
Praise the Lord. എല്ലാവരും പറഞ്ഞേ praise the Lord.
Praise Lord.
മാർത്തയോട് ഈശോ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ മഹത്വം കാണുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച അച്ഛനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കാലിലും കയ്യിലുമൊക്കെ കറുത്ത നിറം വന്ന് അലർജി രോഗമുള്ള ആളെ സുഖപ്പെടുത്തുമെന്ന് കർത്താവ് പറഞ്ഞു. എൻ്റെ കാലേൽ ഇങ്ങനെ മുഴുവൻ കറുപ്പായിരുന്നു, ഷുഗറുമൊക്കെ ഉള്ളുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഉടനെ വിശ്വസിച്ചു, യേശുവേ ഇത് എനിക്ക് വേണ്ടിയാണ് അങ്ങ് സന്ദേശം ഈ അച്ഛനോട് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കൈ കാലിലും എല്ലാം കറുപ്പ് പൂർണ്ണമായിട്ട് എടുത്തു മാറി. കർത്താവ് എന്നെ അനുഗ്രഹിച്ചു.
ഓ, കരങ്ങളടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തണം.
Praise the Lord.
Praise the Lord.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കുമ്പസാരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് കുറേ കാലമായിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഫുട്ബോൾ കളിച്ചിട്ട് എൻ്റെ കാലിൻ്റെ പാദം ഭയങ്കര വേദനയായിരുന്നു. അപ്പം കുറേ നേരം ഇരുന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ ബാലൻസ് ഒക്കെ തെറ്റിപ്പോകും, അത്ര ഒരു വേദനയായിരുന്നു. അപ്പം ഞാൻ കുമ്പസാരിച്ചിട്ട് വരുന്ന സമയത്ത് ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, ഈശോ എനിക്ക് വേദന ഭയങ്കരമായിട്ട് വേദന, ബാലൻസ് ഒക്കെ തെറ്റിപ്പോകുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ആരാധനയ്ക്ക് കൂടിയ സമയത്ത് അച്ഛൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, ഇടത്തെ കാലിൻ്റെ പാദത്തിൻ്റെ അത് വേദനയുള്ളവരാണ് സൗഖ്യപ്പെടുത്തുന്നതെന്ന്. പക്ഷേ അപ്പം ഞാനത് വിശ്വസിച്ചു. പിന്നെ വീട്ടിൽ പോയപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നോക്കി നോക്കിയപ്പം എനിക്ക് പിന്നെ വേദന വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറയാം, എനിക്ക് വേദന മാറിയിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെയുള്ള ദിവസങ്ങൾ ഇതുവരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല.
വന്നിട്ടില്ല. കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്തിയേ.
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് സാക്ഷ്യം പറയുന്നത്. അത് നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടാവും. ഒരു രണ്ടാഴ്ച മുന്നേ വരെ പിണങ്ങി പിരിഞ്ഞിരിക്കുന്ന റൂബിയും ബോബിയും ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തിനായി അല്ലേ? അങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നത് അച്ഛനടുത്ത് അച്ഛനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ദൈവം ഇടപെട്ട് ഒരു വർഷത്തിന് മുകളിലായി ഇങ്ങനെ പിണങ്ങി പിരിഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ മൂലം ഞങ്ങൾക്ക് അവിടെ പോയി ആ വീട്ടിൽ പോയി സംസാരിക്കുവാനും അത് ഏകദേശം ഒത്തുതീർപ്പായി. ഈ ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം മക്കിയാട് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുകയും ഇപ്പോൾ ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നു.
താമസിക്കുകയും ചെയ്യുന്നു. കരങ്ങളടിച്ച് ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.